സൗദി ആരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രോട്ടോകോൾ പാലിക്കാത്തതിന് 3 വിമാന കമ്പനികൾക്ക് പിഴ ഈടാക്കി. യാത്രക്കാർ പ്രവേശിക്കുന്നതിന് മുൻപായി വിമാനത്തിനകത്ത് അണുനശീകരണം നടത്താത്തതിനാണ് നടപടി. ചട്ടങ്ങൾ പാലിക്കാത്ത വിമാന കമ്പനികൾക്ക് ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി.
സൗദി അറേബ്യയിൽ ആരോഗ്യ മന്ത്രാലയത്തിന്റെ പ്രോട്ടോകോൾ ലംഘിച്ചതിനാണ് നടപടി. 3 അന്താരാഷ്ട്ര വിമാന കമ്പനികൾക്കെതിരെ കർശന നിയമ നടപടിയാണ് ആരോഗ്യ മന്ത്രാലയം കൈക്കൊണ്ടത്. വിമാന കമ്പനികൾക്കെതിരെ പിഴ ചുമത്തിയതായാണ് റിപ്പോർട്ട്. മദീനയിലെ Prince Mohammed bin Abdul Aziz അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ വിമാനങ്ങളിലാണ് ചട്ടലംഘനം കണ്ടെത്തിയത്. യാത്രക്കാർ പ്രവേശിക്കുന്നതിനു മുൻപ് നടത്തുന്ന അണുനശീകരണം നടത്താതിരുന്നതാണ് കമ്പനികൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ കാരണം. രോഗബാധിത പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാരെ രോഗങ്ങൾ പകരുന്നത് തടയാനാവശ്യമായ പ്രതിരോധ നടപടികൾ പാലിക്കാതെ നിയമലംഘനം നടത്തുന്ന കമ്പനികളുടെ വിമാനങ്ങളിൽ കയറ്റിവിടുന്നതിനിടെയാണ് ഈ ലംഘനങ്ങൾ ഉണ്ടായത്. ആരോഗ്യ സംവിധാനം ശക്തമാക്കുന്നതിനും പൊതുജനാരോഗ്യ സുരക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ ചട്ടങ്ങൾ ലംഘിച്ചവർക്കെതിരെ നടപടികൾ തുടരുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. നിയമലംഘനങ്ങൾ പൊതുജനാരോഗ്യത്തിന് ഭീഷണിയാണെന്നും രാജ്യത്തേക്കുള്ള പ്രവേശന കേന്ദ്രമായ വിമാനത്താവളങ്ങളിലും അതിർത്തി ക്രോസിംഗുകളിലും നിയന്ത്രണങ്ങൾ കർശനമായി തുടരുമെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. തീർത്ഥാടകരുൾപ്പെടെയുള്ളവരുടെ സുരക്ഷ മുൻനിർത്തിയാണ് മന്ത്രാലയം കടുത്ത നടപടി സ്വീകരിക്കുന്നത്. Media one, Jeddah.